Hello guys, enjoy your life. എല്ലാവരും ഒരു പൊടിക്ക് ഒതുങ്ങിട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? നമ്മൾ കത്തി മൂർച്ചയാക്കണാണ്. എന്റെ പെരയിൽ കുറച്ച് കത്തി ഉണ്ടായിനി. അപ്പൊ ആ കത്തി മൂർച്ചയാക്കണ ഒരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. കണ്ടോളി, കത്തി മൂർച്ചയാക്കാൻ പോവാണ്. ഒരു അഞ്ചാറ് കത്തി ഉണ്ട് എന്റെ പെരയില്. അപ്പൊ ആ കത്തി മൂർച്ചയാക്കാൻ പോവാട്ടോ. നമ്മളെ ഇയാളെ നമുക്ക് പെട്ടെന്ന് കണ്ടപ്പോ, ഇന്നലെ കണ്ടിരുന്നു. ഇന്നലെ മൂപ്പർക്ക് നേരമില്ലായിരുന്നു. അന്ന് രാവിലെ നമ്പർ, ഇന്നലെ നമ്പറൊക്കെ കൊടുത്തു. അപ്പൊ മൂപ്പര് രാവിലെ വന്നപ്പോ എന്നെ വിളിച്ച്. അപ്പൊ അന്ന് ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ അങ്ങാടിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പൊ ഞങ്ങള് കത്തി മൂർച്ചയാക്കാൻ പോവാണ്. നിങ്ങൾ എത്ര നാളായി ഇവിടെ നാട്ടില്?
ഞാൻ മുപ്പത് കൊല്ലം.
മുപ്പത് കൊല്ലായി അല്ലേ? എന്താ പേരെന്താ?
കാസിം.
കാസിം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ തമിഴ്നാട്.
തമിഴ്നാട് അല്ലേ? വീട് തമിഴ്നാട്. ഓക്കെ.
ചെന്നൈ ഭാഗത്ത്.
Chennai. Okay okay. ഇവിടെ കേരളത്തിൽ ഇപ്പൊ എവിടെ നിക്കണേ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. അവിടെ റൂമുണ്ടോ?
ആ.
ആ, സ്ഥിരമായിട്ട് റൂം. അപ്പം എന്റെ നാല് കത്തി മൂർച്ചയാക്കി, നാലോ അഞ്ചോ മൂർച്ചയാക്കിയിട്ടുണ്ട്. അതിൽ നാലുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു വെറൈറ്റി സാധനം മൂർച്ചയാക്കാൻ പോകണം. കത്രിക. കത്രിക മൂർച്ചയാക്കി തരുന്നോ? ആ, ഇതാണ് കത്രിക മൂർച്ച. ഇത് ഞാൻ ചെടി വെട്ടണ കത്രിക കേട്ടോ. അപ്പൊ അതൊന്ന് മൂർച്ചയാക്കാൻ വിചാരിച്ചു.